എഡ്യൂക്കേറ്ററിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ രണ്ടാമത്തെ യൂണിറ്റായിട്ടുള്ള പലാശം എന്ന് പറയുന്ന ഭാഗമാണ്. ആമുഖം നോക്കാം. ആമുഖം. പല്ലവിതോ അയം സംസ്കൃതദ്രുമഃ അത്ര സമ്പൂർണ്ണ വികാസിതൈഃ പലാശകൈഃ വിലസതി. പലാശനാമകേ അസ്മിന്നേകകേ ഭോജ്യമേവ വിഷയഃ. അത്ര ത്രയഃ പാഠാः സമകാലിതാः. ഹിതമിതഭോജ്യാനാം തഥാ വ്യായാമാനാം ച പ്രാധാന്യപ്രതിപാദകാനി സുഭാഷിതാനി സമാഹൃത്യ സുഖജീവനം നാമകः പാഠകः ബുഭുക്ഷവിഷയികാ ക്ഷുധ ജ്ഞാനപ്രദായിനി നാമിക ലഘുചമ്പൂ തഥാ ഭക്ഷ്യവൈവിധ്യപ്രതിപാദികാः ഹിതമേവ ശൃണുയാത് സദാ ഇതി സംഭാഷണാംശശ്ച ഹിതശ്ച മിതശ്ച ഭോജനസ്യ ആദാനപ്രദാനവിഷയേ സന്മാർഗം പ്രദർശയതി ഏകകമിതം. ആമുഖത്തിൽ പറയുന്നത് ഈ രണ്ടാമത്തെ യൂണിറ്റിൻ്റെ പേര് പലാശമെന്നാണ്. അപ്പം ഈ യൂണിറ്റ് ഭക്ഷണത്തെ വിഷയമാക്കിയിട്ടുള്ള ഒരു യൂണിറ്റാണ്. അതുപോലെ തന്നെ ഇതിൽ മൂന്ന് പാഠഭാഗങ്ങൾ വരുന്നുണ്ട്. സുഖജീവനം, ക്ഷുധാജ്ഞാനപ്രദായിനി, ഹിതമേവ ശൃണുയാത് സദാ എന്ന് പറയുന്ന ഈ മൂന്ന് പാഠഭാഗങ്ങളാണ് ഇതിൽ വരുന്നത്. ഇത്രയുമാണ് ഈ ആമുഖത്തിൽ പറയുന്നത്. ഇനി നമുക്ക് ഒന്നാമത്തെ പാഠമായിട്ടുള്ള സുഖജീവനം നോക്കാം. പാഠപ്രവേശ നോക്കാം. പ്രകൃതേഃ സുസ്ഥിതൗ സർവേഷാം സുസ്ഥിതിഃ സംഭവതി. പ്രകൃതിയുടെ സുസ്ഥിതി, സുസ്ഥിതി എന്ന് പറഞ്ഞാൽ നല്ല അവസ്ഥ. പ്രകൃതിക്ക് നല്ല അവസ്ഥ ഉണ്ടാകുമ്പോൾ സർവേഷാം എല്ലാവർക്കും നല്ലവസ്ഥ ഉണ്ടാകുന്നു. സർവേ ജന്തവഃ സ്വജീവനായ പരസ്പരം ആശ്രയന്തേ. എല്ലാ ജീവജാലങ്ങളും അവർക്ക് ജീവിക്കാനായിട്ട് പരസ്പരം ആശ്രയിക്കുന്നു. ആരോഗ്യ സംരക്ഷണായ ഹിതകരം ഭോജനം ആവശ്യകം ഭവതി. ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിന് ഹിതകരം ഭോജനം, ഹിതകരം എന്ന് വെച്ചാൽ നല്ല പോഷകങ്ങളൊക്കെയുള്ള നല്ല ആഹാരം ആവശ്യമാണ്. തഥാത് വ്യായാമശ്ച, അതുപോലെ തന്നെ വ്യായാമവും ആരോഗ്യ സംരക്ഷണത്തിന് ആവശ്യമാണ്. ആരോഗ്യ വ്യായാമ പ്രതിപാദകാനി ചത്വാരി സുഭാഷിതാനി പഠാമഹ. ആരോഗ്യത്തെയും വ്യായാമത്തെയൊക്കെ പ്രതിപാദിക്കുന്ന നാല് സുഭാഷിതങ്ങളാണ് ഇവിടെ പഠിക്കാനുള്ളത്. ആമുഖം നോക്കാം. ആധുനികകാലേ ജനാനാം ജീവനശൈലി ബഹൂനാം രോഗാണാം ഹേതുർഭവതി. ഇപ്പോഴത്തെ കാലത്തെ ജനങ്ങളുടെ ജീവിതശൈലി അനേകം രോഗങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഹേതു കാരണം. ആരോഗ്യ സംരക്ഷണായ രോഗാണാം പ്രതിരോധായ ച വ്യായാമഃ ആവശ്യക ഏവ. ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിനും രോഗത്തെ പ്രതിരോധിക്കുന്നതിനുമൊക്കെ വ്യായാമം ആവശ്യമാണ്.
ജീവനശൈലി രോഗാഃ ഭവന്തി പ്രമേഹഃ രക്താതിമർദ്ദാഃ ഭാരാധിക്യം ഹൃദ്രോഗാഃ ഇത്യാദയഃ. പ്രമേഹം, BP, അമിതഭാരം, ഹൃദ്രോഗങ്ങൾ ഇവയൊക്കെ ജീവിതശൈലി രോഗങ്ങളാണ്. ജീവനശൈലി പരിവർത്തനേന ഏതേഷാം രോഗാണാം നിവാരണം കർത്തും ശക്യത്തെ. അതായത് ഈ പറയുന്ന രോഗങ്ങളൊക്കെ ജീവിതശൈലി, നമ്മുടെ ജീവിതശൈലി കൊണ്ട് വരുന്ന രോഗങ്ങളാണ്. അപ്പം ഈ ജീവിതശൈലി നമ്മൾ മാറ്റുകയാണെങ്കിൽ ഇത്തരം രോഗങ്ങളെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. പ്രക്ഷാളനാദി പങ്കസ്യ ദൂരാദതിസ്പർശനം വരം ഇതി പ്രഥാ അസ്തി. തദത് ചികിത്സാധീരാപേക്ഷയാ അന്യേരുപായൈഃ സ്വസ്ഥമേവ വരം. പങ്കഹ എന്ന് പറഞ്ഞാൽ ചെളി. അതായത് നമ്മൾ ചെളി പറ്റിയിട്ട് കഴുകുന്നതിനേക്കാട്ടിലും നല്ലത് ദൂരെ നിന്ന് അതിൽ നിന്ന് തൊടാതിരിക്കുന്നതാണ്. അതായത് മറ്റനേകം ചികിത്സകളുണ്ടെങ്കിലും അതിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്താണ്? ആരോഗ്യം തന്നെയാണ്. ചികിത്സാ മാർഗത്തെക്കാട്ടിലും നല്ലത് ആരോഗ്യമാണ് എന്നാണ് പറയുന്നത്. ശ്ലോകം നോക്കാം. വിനാഭിഭേഷജൈർവൈദി പദ്യാദേവ നിവർത്തതേ നാതു പത്യാവിഹീനസ്യ ഭേഷജാനാം ശതൈരപി. ഇനി നമുക്ക് ശ്ലോകത്തിൻ്റെ പദച്ഛേദം നോക്കാം. ഒന്നായിരിക്കുന്ന രണ്ട് വാക്കുകളെ രണ്ടാക്കി മാറ്റുന്നതാണ് പദച്ഛേദം. അർത്ഥം നോക്കാം. വിനാഭി ഭേഷജൈർവ്യാധി പത്യാദേവ നിവർത്തതേ. ഭേഷജം എന്ന് വെച്ചാൽ മരുന്ന്, വ്യാധി രോഗം. അപ്പം ഈ രോഗം ഔഷധം കൂടാതെ, വിനാഭി ഔഷധം കൂടാതെ നമുക്ക് നിവർത്തകം ചെയ്യാൻ പറ്റും, നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. എങ്ങനെ? പത്യാദേവ, ഒരു കറക്റ്റായിട്ടുള്ളൊരു ഡയറ്റ്, അതായത് നല്ല ആഹാരമൊക്കെ കഴിച്ച് നമ്മൾ നല്ല ആരോഗ്യകരമായിട്ടുള്ള ആഹാരമൊക്കെ കഴിച്ച് അങ്ങനൊരു പഥ്യം, അങ്ങനെ ഒരു നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യുന്നതിലൂടെ നമുക്ക് ഔഷധം കൂടാതെ തന്നെ നമുക്ക് അസുഖത്തെ മാറ്റാനായിട്ട് പറ്റും. നാതു പത്യാവിഹീനസ്യ ഭേഷജാനാം ശതൈരപി. അതായത് ഇതേപോലൊരു ഡയറ്റ്, കൃത്യമായിട്ടൊരു ഡയറ്റ് ഫോളോ ചെയ്യാത്ത ഒരാൾക്ക് നൂറുകണക്കിന്, ശതൈരപി ശതം നൂറ്, നൂറുകണക്കിന് മരുന്നുകൾ കൊണ്ടുപോലും രോഗം ഭേദമാകുന്നില്ല എന്നാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം. പദച്ഛേദം നോക്കാം. പദച്ഛേദം പ്രക്ഷാളനാദി, അത് എങ്ങനെ നമുക്ക് പദച്ഛേദം ചെയ്യാം? പ്രക്ഷാളനാത് പ്ലസ് he. അടുത്ത വാക്ക് വിനാഭി, അത് പദച്ഛേദം ചെയ്യുമ്പോൾ വിനാ പ്ലസ് അഭി. അടുത്ത വാക്ക് ഭേഷജൈർവ്യാധിഹി, അതെങ്ങനെ പദച്ഛേദം ചെയ്യാം? ഭേഷജൈഹി അധികം വ്യാധിഹി. അടുത്ത വാക്ക് പത്യാദേവ, അത് പദച്ഛേദം ചെയ്യുമ്പോൾ പത്യാത് അധികം ഏവ.
അടുത്ത വാക്ക് ശനൈരപി. അത് പദച്ഛേദം ചെയ്യുമ്പോൾ ശനൈഹി പ്ലസ് അപി. ഇനി നമുക്ക് ശ്ലോകത്തിൻ്റെ അന്വയം നോക്കാം. ഈ അന്വയം എന്ന് പറയുന്നത് ശ്ലോകം പദ്യരൂപത്തിലുള്ളതാണ്, അതിനെ ഗദ്യരൂപത്തിലേക്ക് മാറ്റി എഴുതുന്നതാണ് അന്വയം. അതായത് പ്രോസ് ഓർഡറിലേക്ക് മാറ്റി എഴുതുന്നതാണ് അന്വയം. ഇവിടെ അന്വയം താഴേക്കാണ് കൊടുത്തിരിക്കുന്നത്, സൈഡിൽ കാണുന്നത് അന്വയ അർത്ഥമാണ്. അപ്പോൾ അന്വയം നോക്കാം. വ്യാധിഹി ഭോഷജൈഹി വിനാപി പത്യാദേവ നിവർത്തതേ തു പത്യാവിഹീനസ്യ ഭേഷജാനാം ശതൈരപി ന. ഇതാണ് ആ ശ്ലോകത്തിൻ്റെ അന്വയം. ഇനി വരുന്നത് ഭാവാർത്ഥമാണ്. ഭാവാർത്ഥം: രോഗാഃ പ്രായാഃ ഔഷധം വിനാപി പത്യാദേവ വിനാശയന്തി പത്യാവിഹീനായ തു ജനാഃ ബഹുഭിഃ ഔഷധൈഃ അപി രോഗശാന്തിം ന ലഭ്യന്തേ. പ്രായാഃ പലപ്പോഴും രോഗം ഔഷധം കൂടാതെ നല്ലൊരു പഥ്യത്തിലൂടെ, നല്ലൊരു ഭക്ഷണക്രമത്തിലൂടെ, ഡയറ്റിലൂടെ, നല്ലൊരു ഡയറ്റിലൂടെ അത് രോഗം ശാന്തമാകും. എന്നാൽ അങ്ങനെ ഒരു ഭക്ഷണക്രമം ഇല്ലാത്തൊരാൾക്ക് എത്ര ഔഷധം കഴിച്ചാലും അങ്ങനെ ഒരാളുടെ രോഗം ശാന്തമാകുന്നില്ല എന്നാണ് ഇതിൻ്റെ ഭാവാർത്ഥം. രണ്ടാമത്തെ ശ്ലോകം നോക്കാം. ആരോഗ്യമേവ പരം ധനം തദർത്ഥം പോഷകാഃ ആഹാരാഃ അപേക്ഷിതാഃ. ആരോഗ്യമാണ് ഏറ്റവും വലിയ ധനം, അതിന് പോഷകസമൃദ്ധമായ ആഹാരം ആവശ്യമാണ്. കേവലേന ഹിതഭോജനൈവ ആരോഗ്യം ലഭ്യന്തേവ. കേവലം ഈ ആരോഗ്യകരമായ ഭക്ഷണം കൊണ്ട് മാത്രം ആരോഗ്യം ലഭിക്കുമോ? പുനഃ കിം ആവശ്യകം, പിന്നെന്താണ് ആവശ്യം, വീണ്ടും എന്താണ് ആവശ്യം? വ്യായാമശ്ച അപേക്ഷിതാഃ, വ്യായാമമാണ് ആവശ്യമായിട്ടുള്ളത്. ആരോഗ്യ സംരക്ഷണേ വ്യായാമശ്ച ആവശ്യകതാം പ്രതിപാദയതി. ആരോഗ്യ സംരക്ഷണത്തിന് വ്യായാമത്തിൻ്റെ ആവശ്യകത ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പം ഇനി ശ്ലോകം നോക്കാം. വ്യായാമം കുർവതോ നിത്യം വിരുദ്ധമപി ഭോജനം വിദഗ്ധമവിദഗ്ധം വാ നിർദ്ദേശം പരിപച്ഛത്തെ. ശ്ലോകത്തിൻ്റെ ആശയം ഇതാണ്: നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന് ദോഷമായ വിപരീതമായ ഭക്ഷണം പോലും, അവ പാകം ചെയ്തതായിക്കോട്ടെ പാകം ചെയ്യാത്തതായിക്കോട്ടെ, വിദഗ്ധമോ അല്ലെങ്കിൽ അവിദഗ്ധമോ ആയിക്കോട്ടെ, അത് നിർദോഷം, ശരീരത്തിന് ദോഷമൊന്നും ഉണ്ടാക്കുന്നില്ല. പദച്ഛേദം നോക്കാം. കുർവതോ നിത്യം, അത് പദച്ഛേദം ചെയ്യുമ്പോൾ കുർവതഃ അധികം നിത്യം. അന്വയം നോക്കാം. നമ്മുടെ ശ്ലോകത്തിൻ്റെ പ്രോസ് ഓർഡറാണ് അന്വയം എന്ന് പറയുന്നത്. അന്വയം: നിത്യം വ്യായാമം കുർവതഃ വിരുദ്ധമപി ഭോജനം വിദഗ്ധം അവിദഗ്ധം വാ നിർദോഷം പരിപച്യതേ. ശ്ലോകത്തിൻ്റെ ഭാവാർത്ഥം നോക്കാം. പ്രതിദിനം വ്യായാമം ആചാരതഃ ജനസ്യ വിരുദ്ധമപി ഭക്ഷണം ജീർണം അജീർണം വാ ഭവതു തത് കമപി ദോഷം വിനൈവ ദഹ്യതേ. പ്രതിദിനം എല്ലാ ദിവസവും വ്യായാമം ചെയ്യുന്ന ഒരാൾക്ക് അയാളുടെ ശരീരത്തിന് ദോഷകരമായ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ പോലും അത് പാകം ചെയ്തതോ പാകം ചെയ്യാത്തതോ ആയിക്കോട്ടെ, അത് അയാളുടെ ശരീരത്തിന് ദോഷമൊന്നും ഉണ്ടാക്കാതെ ദഹിക്കുന്നു എന്നാണ് പറയുന്നത്. വ്യായാമത്തിൻ്റെ പ്രാധാന്യം അത്രമാത്രം ഉണ്ടെന്നാണ് നമുക്ക് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാവുന്നത്.
അടുത്ത ശ്ലോകം നോക്കാം. ആരോഗ്യശാസ്ത്ര അനുസാരം സ്വസ്ഥഃ കഹ ഇതി പ്രസ്തൗതി. ആരോഗ്യശാസ്ത്രമനുസരിച്ച് സ്വസ്ഥൻ, അതായത് ആരോഗ്യമുള്ളത് ആരാണ് എന്നാണ് പറയാൻ പോകുന്നത്.
ശ്ലോകം നോക്കാം. സമദോഷഃ സമാഗ്നിശ്ച സമധാതുമലക്രിയഃ പ്രസന്നാത്മേന്ദ്രിയമനാഹ സ്വസ്ഥ ഇത്യഭിധീയതേ. അർത്ഥം നോക്കാം. സമദോഷഃ, ആയുർവേദത്തിൽ മൂന്ന് ദോഷങ്ങളെ പറ്റി പറയുന്നുണ്ട്. വാതം, പിത്തം, കഫം. ഇവിടെ അഗ്നി എന്ന് ഉദ്ദേശിക്കുന്നത് ജഠരാഗ്നി എന്ന്, അതായത് നമ്മുടെ ആമാശയത്തിലുള്ള അഗ്നിയെ. അതുപോലെ സമധാതുമലക്രിയ, 7 ധാതുക്കളുണ്ട്. അപ്പോൾ ഇവയെല്ലാം ഒരുപോലെയാവുകയും, അതായത് ഇവയെല്ലാം സമനിലയിലാവുകയും അത് ഒരുപോലെ നിലകൊള്ളുകയും ചെയ്യുകയും പിന്നോ മലമൂത്രം തുടങ്ങിയവയുടെ പ്രവർത്തനം ശരിയായി നടക്കുകയും ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തികളും ശരിയായും നല്ല രീതിക്ക് നടക്കുകയും അതുപോലെ തന്നെ മനസ്സും ഇന്ദ്രിയവും ആത്മാവും ഒക്കെ സ്വസ്ഥമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്ന ഒരു ആളെ നമുക്ക് ആരോഗ്യവാനെന്ന് പറയാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. പദച്ഛേദം നോക്കാം. സമാഗ്നിശ്ച, അത് പദച്ഛേദം ചെയ്യുമ്പോൾ സമാഗ്നിഹി പ്ലസ് ച. അടുത്തത് ഇത്യാഭിധീയതേ, അത് പദച്ഛേദം ചെയ്യുമ്പോൾ ഇതി അധികം അഭിധീയതേ. ഇനി ശ്ലോകത്തിൻ്റെ അന്വയം നോക്കാം. അന്വയഃ സമദോഷഃ സമാഗ്നി സമധാതുമലക്രിയഃ പ്രസന്നാത്മേന്ദ്രിയമനാഹ സ്വസ്ഥഃ ഇന്ദ്രിയഭിധീയതേ. നമ്മൾ അർത്ഥം പറഞ്ഞത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഭാവാർത്ഥം നോക്കാം. യസ്യ ദോഷാഃ അഗ്നിഃ മൂത്രപൂരുഷക്രിയാഃ സമാഃ തഥാ ആത്മാ മന ഇന്ദ്രിയാണി ച പ്രസന്നതി ഭവതി സാ സ്വസ്ഥഃ ഇത്യുച്യതേ. ആരാണോ ഈ ദോഷങ്ങൾ, നമ്മൾ പറഞ്ഞ ഈ മൂന്ന് ദോഷങ്ങളും, അഗ്നി, ദഹനാഗ്നി, അതുപോലെ തന്നെ മൂത്രപൂരുഷ പ്രക്രിയ, മലമൂത്രം, ഇവയുടെയൊക്കെ പ്രക്രിയകൾ തുല്യമായി നടക്കുന്നുവോ, അതുപോലെ തന്നെ ആരുടെയാണോ ആത്മാവും മനസ്സും ഇന്ദ്രിയങ്ങളുമെല്ലാം സന്തോഷമായിരിക്കുന്നത്, അവനെ നമുക്ക് ആരോഗ്യവാൻ എന്ന് വിളിക്കാനായിട്ട് പറ്റും. അടുത്ത ശ്ലോകം നോക്കാം.
വയം കിമർത്ഥം ഖാദാമഹ? നമ്മൾ എന്തിനു വേണ്ടിയാണ് കഴിക്കുന്നത്? ഭോജനസ്യ പ്രയോജനാനി കാനീതി ഭവന്തഃ ജായന്തി വാ? ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം നിങ്ങൾക്ക് അറിയാമോ? സുശ്രുതഃ സ്വസ്യ ഗ്രന്ഥേ ആഹാരസ്യ പ്രയോജനാനി ഏവം വദതി. സുശ്രുതൻ തൻ്റെ ഗ്രന്ഥത്തിലെ ആഹാരത്തിൻ്റെ പ്രയോജനം ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഈ സുശ്രുതൻ എന്ന് പറയുന്നത് ആയുർവേദത്തിൻ്റെ പ്രമുഖ ഗ്രന്ഥമായിട്ടുള്ള സുശ്രുത സംഹിത എഴുതിയ ആളാണ് സുശ്രുതൻ എന്ന് പറയുന്നത്. അദ്ദേഹം തൻ്റെ ഗ്രന്ഥത്തിൽ ആഹാരം കഴിക്കുന്നത് കൊണ്ടുള്ള പ്രാധാന്യം പറയുന്നു. ആ പറയുന്ന ശ്ലോകമാണ് നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ശ്ലോകം നോക്കാം. ആഹാരഃ പ്രീണനസദ്യോ ബലകൃദ്ദേഹധാരകഃ ആയുസ്തേജസമുത്സാഹ സ്മൃതേജോ അഗ്നിവിവർദ്ധനഃ. അർത്ഥം നോക്കാം. ആഹാരം ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്നു, അതുപോലെ തന്നെ ഇത് ശരീരത്തെ ശക്തിപ്പെടുത്തുന്നു. പിന്നോ ആഹാരം ആയുസ്, തേജസ്, തിളക്കം, ഓർമ്മശക്തി, അതുപോലെ വയറ്റിലെ അഗ്നി ഇവയൊക്കെ വർദ്ധിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി പദച്ഛേദം നോക്കാം. പദച്ഛേദഃ പ്രീണന സദ്യോ ബലകൃദ്ദേഹധാരകഃ. അത് പദച്ഛേദം ചെയ്യുമ്പോൾ പ്രീണനഃ പ്ലസ് സദ്യഃ പ്ലസ് ബലകൃത് പ്ലസ് ദേഹധാരകഃ. അടുത്ത വാക്ക് ആയുസ് തേജഃ. അത് പദച്ഛേദം ചെയ്യുമ്പോൾ ആയുഹു പ്ലസ് തേജഃ. അന്വയം നോക്കാം. അന്വയഃ ആഹാരഃ പ്രീണനഃ സദ്യ ബലകൃത് ദേഹധാരകഃ ആയുഃ തേജഃ സമുത്സാഹ സ്മൃതി അഗ്നിവർദ്ധന ച ഭവതി. ഭാവാർത്ഥം നോക്കാം. ആഹാരഃ ഇന്ദ്രിയാണി പ്രസാദയതി. ആഹാരം ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്നു. ശീഘ്രം ബലകാരകഃ ഭവതി. ശരീരത്തിനൊരു ശക്തിയെ കൊടുക്കുന്നു. ശരീരം ധാരയതി. ആയുഃ തേജഃ ഓജഃ ഉത്സാഹം സ്മൃതിശക്തി ജഠരാഗ്നി ച വർദ്ധയതി. ശരീരത്തെ ഇത് പരിപാലിക്കുന്നു. അതുപോലെ തന്നെ ആയുസ്, തേജസ്, ഓജസ്, ഉത്സാഹം, ഓർമ്മശക്തി, അതുപോലെ തന്നെ ജഠരാഗ്നി, വയറിൻ്റെ ഉള്ളിലുള്ള അഗ്നി, ഇവയൊക്കെ ആഹാരം എന്ത് ചെയ്യുന്നു? വർദ്ധിപ്പിക്കുന്നു. ആയുസ്സും തേജസ്സും ഓർമ്മശക്തിയുമെല്ലാം ആഹാരം കഴിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. ക്ലാസ് ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ ചോദിക്കുക. വേറെ ഏതെങ്കിലുമൊക്കെ സബ്ജക്റ്റിൻ്റെ ക്ലാസ് വേണമെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക.